ചില ഓർമ്മകൾ അങ്ങനെയാണ്. എത്ര കാലം കഴിഞ്ഞാലും അത് മനസ്സിൽ അങ്ങനെ തന്നെ ഉണ്ടാകും. ആകാശം കാണാത്ത പുസ്തകത്താളിൽ ഒളിപ്പിച്ച മയിൽപ്പീലി പോലെ അതിന്നും എൻ്റെ പ്രിയപ്പെട്ട ഓർമ്മകളായി ഇങ്ങനെ ചേർത്ത് പിടിക്കാനാണ് കൂടുതലിഷ്ടം. തനിച്ചായപ്പോൾ അതൊക്കെയാണ് കൂട്ടിന്. പരാതിയോ പരിഭവമോ ഇല്ല. ആദ്യം അവർ നിങ്ങളെ സൗജന്യമായി സ്നേഹിച്ചു. നിങ്ങളതിൽ വിശ്വസിച്ചു. ഉപയോഗം തുടങ്ങി. പതിയെ പതിയെ നിങ്ങളതിൻ്റെ ആവശ്യക്കാരായി മാറി. സൗജന്യ സ്നേഹത്തിന് അവർ തുച്ഛമായ വിലയിട്ടു. പറ്റാതെ വന്നപ്പോൾ നിങ്ങളത് വില കൊടുത്ത് മേടിച്ചു. ഒടുവിൽ ആ സ്നേഹം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായപ്പോൾ അവരതിന് തോന്നിയ വിലയിട്ടു. നിങ്ങളത് ആർത്തിയോടെ മേടിച്ചു. ഇന്നവർ നല്ലൊരു കച്ചവടക്കാരും നിങ്ങളതിൽ ജീവിക്കുന്ന അടിമകളുമാണ്. അത്രമേൽ സ്നേഹിച്ചു പോയതുകൊണ്ട് മാത്രം പിരിഞ്ഞു പോയവരുമുണ്ടാകും, അല്ലേ? സ്നേഹം നോവായി തുടങ്ങുമ്പോൾ ഒരു പിടി ഓർമ്മകളെയും നെഞ്ചോട് ചേർത്ത് മൗനമായി പിന്മാറിയവരും അകലത്തിൽ എവിടെയോ ഇരുന്ന് അവരുടെ ഹൃദയങ്ങൾ ഇപ്പോഴും മന്ത്രിക്കുന്നുണ്ടാവില്ലേ, നീ എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്ന്. ഒഴിവാക്കപ്പെടുന്നു എന്ന് തിരിച്ചറിഞ്ഞാലും പിന്നീട് എപ്പോഴെങ്കിലും പരിഗണിക്കപ്പെടുമെന്ന് കരുതി കാത്തിരിക്കുന്നവരാണ് നാം. പക്ഷേ തിരിച്ചറിയണം ചില മൗനങ്ങളെയും അവഗണനയെയും. നമുക്ക് പ്രിയമെങ്കിലും നാം അവർക്ക് കൗതുകം തീർന്നൊരു കളിപ്പാട്ടം പോലെയാകും. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മായം കലർത്തുന്നത് ഏതിലാണെന്നറിയാമോ? അത് ഭക്ഷണ പദാർത്ഥത്തിലോ മരുന്നിലോ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലോ അല്ല. മറിച്ചത് ചിലരുടെ മധുരം നിറഞ്ഞ വാക്കുകളിലാണ്. ബന്ധങ്ങളിൽ പിരിയുക എന്നത് വളരെയേറെ വേദനയുണ്ടാക്കുന്ന ഒന്നാണ്. എന്നാൽ നിങ്ങൾക്ക് ഒരു പരിഗണനയും നൽകാതെ ഒരു വിലയും കൽപ്പിക്കാത്തവരുമായിട്ടുള്ള ബന്ധം വേർപെടുത്തുക എന്നത് നിങ്ങളുടെ വിജയമാണ്. അതൊരിക്കലും ഒരു നഷ്ടമല്ല.